വിവരങ്ങളൊക്കെ ശബരി പറഞ്ഞു കാണുമല്ലോ.
ഉവ്വ്, പറഞ്ഞു.
രാജശേഖരൻ മറ്റൊന്നും വിചാരിക്കരുത്. ശബരിയുടെ ഒരാഗ്രഹത്തിന് ഞാൻ ഇന്നുവരെ എതിര് നിന്നിട്ടില്ല. പക്ഷേ ഇത് ഭരദേവതയുടെ കാര്യമാണ്. ഭഗവതിയെ വിളിച്ചുണർത്തേണ്ടത് ശബരി കൊണ്ടുവരുന്ന പെൺകുട്ടിയാണ്. ആ നിലയ്ക്ക് അതിന് കഴിവില്ലാത്ത ഒരു പെൺകുട്ടിയെ നമ്മുടെ സ്നേഹബന്ധം ഇങ്ങനെ തന്നെ തുടരട്ടെ. അതിൽ കൂടുതലൊന്നും തൽക്കാലം നമ്മൾ ആഗ്രഹിക്കണ്ട.
സാരമില്ല, എനിക്ക് മനസ്സിലായി. വളരെ കാലത്തിന് ശേഷം കുട്ടിശങ്കരനെ ഒന്ന് കാണാനെങ്കിലും സാധിച്ചില്ല. അത് തന്നെ വലിയ ഭാഗ്യം. ഞാൻ വരട്ടെ.
മറ്റൊന്നും തോന്നരുത്, ഭഗവതിയുടെ കാര്യമായതുകൊണ്ടാ.